ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ ലൈവും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ രാവിലെ പാട്ട് കേട്ട് എല്ലാവരും എഴുന്നേക്കുന്നു. അപ്പൊ നമുക്കറിയാം ഇനിയിപ്പോ പത്ത് പേരെ ബിഗ് ബോസ് ഹൗസിലുള്ളൂ. കാരണം മത്സരം തീരാറായി, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച അതായത് അപ്സരയും അൻസിബയും എവിക്റ്റ് ആയിപ്പോയി. കഴിഞ്ഞ രണ്ടു ദിവസം ശനി ഞായറും രണ്ടുപേരും ആയിട്ട് എവിക്റ്റ് ആയിപ്പോയി. അപ്പൊ ഇനി പത്ത് പേരേ ഉള്ളൂ. അപ്പൊ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതിൽ പ്രത്യേകിച്ച് ഇനി ലേഡീസ് എന്ന് പറയാനായിട്ട് അൻസിബ അൻസിബ ഇല്ല, നമ്മുടെ ജാസ്മിൻ, നോറ, ശ്രീതു, ബാക്കി ബോയ്സ് ആണുള്ളത്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും കൂടി ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ. അപ്പൊ പെണ്ണുങ്ങൾ മുൻകൈ എടുത്തിട്ട് അവിടെ അടുക്കള ജോലികൾ ചെയ്യുന്നതാണ് അതിന്റെ ഒരു മാന്യത. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കൊച്ചമ്മ, അതായത് നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ അരിയണ്ണൻ, ഉരിയണ്ണൻ എന്നാണ് അയാളെ പറയേണ്ടത്. അയാൾ ഇത്ര ഒരു എന്താ പറയാ ഒരു വ്യക്തിത്വം ഇല്ലാത്ത ഒരു ഇത്ര വൃത്തികെട്ട ഒരു മനുഷ്യനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം പുള്ളി പുറത്തിരുന്ന് വീഡിയോ ചെയ്തപ്പോ നമ്മുടെ ജിന്റോയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ജാസ്മിനെ താത്തിക്കെട്ടി വീഡിയോ ചെയ്ത ഒരാളാണ് ഈ അരിയണ്ണൻ, അതായത് ഈ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. അയാൾ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും അയാൾ എന്തോ വലിയ എന്താ പറയാ എന്തോ വലിയ സത്യസന്ധൻ, പുറത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ജാസ്മിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുറത്ത് ജാസ്മിനെ നെഗറ്റീവ് വീഡിയോ ചെയ്തോണ്ടിരുന്ന അവനാണ് അകത്ത് കയറിയപ്പോ അവൻ വന്നിട്ട് പുറത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിന്റെ അടുത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അതായത് ജാസ്മിന്റെ വാപ്പ പറഞ്ഞു വിട്ടതാണ് ഇവന്റെ അടുത്ത് ജാസ്മിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണമെന്ന്. അതെല്ലാം കഴിഞ്ഞ് അവനിപ്പോ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണ ഇത്രയും ദിവസം ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ ഭാഗ്യങ്ങളുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോ ഇന്നിപ്പോ അവരവിടെ ഇരുന്ന് ചർച്ച ചെയ്യുക, അതായത് ജാസ്മിനും അരിയണ്ണനും കൂടി ചർച്ച ചെയ്യുകയാണ്. ആഹ് ഊഹ് ജാസ്മിൻ പറയുന്നു അപ്സര പോയത് എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല, കാരണം അപ്സരയ്ക്ക് ടോപ്പ് ഫൈവിൽ എത്താനുള്ള എല്ലാ കഴിവും ഉണ്ടായിരുന്നു, പിന്നെ എന്താ അപ്സര പോയെന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഇവള് അവിടെ നിന്ന് പറയോ, ഓ എന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ എന്റെ വാപ്പായാണെങ്കിലും ഉമ്മായാണെങ്കിലും പുറത്തെ കാര്യങ്ങളൊന്നും ഒരു ക്ലൂ പോലും തരാതെയാണ് പോയത്, ആഹ് എന്താണ് എങ്ങനെയാണെന്ന് ഒന്നും അറിയത്തില്ല. അപ്പൊ അരിയണ്ണൻ പറഞ്ഞു കൊടുക്കുന്നു, ഇനിയിപ്പോ പുറത്തെ കാര്യങ്ങൾ നിനക്ക് എന്താ അറിയേണ്ടത് എന്താണ്? അതായത് നമ്മുടെ ജിൻഡോ ജിന്റോയ്ക്ക് പുള്ളിയുടെ ഗ്രാഫ് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോ നമ്മുടെ അരിയണ്ണൻ പറയുന്നു, ജിന്റോയുടെ കാര്യം ഞാൻ പറയാം, ജിന്റോയുടെ കാര്യം വേറൊന്നുമില്ല, ജിൻഡോ ഉടനെ തന്നെ വീഴും എന്നൊരു വർത്താനം നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ജിൻഡോ ഉടനെ തന്നെ വീഴുമെന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അണ്ണൻ വീഴ്ത്താൻ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നത്, അപ്പൊ ഇവര് രണ്ടുപേരും ഒന്ന് ജിന്റോയുടെ കുറ്റം പറയാ. അതായത് ഇവർക്കറിയാം ജിന്റോയ്ക്ക് പുറത്ത് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് ഇവർക്കറിയാം. കാരണം ഇത്രയും ഫാമിലി ഉള്ളിൽ വന്നപ്പോ എന്തെങ്കിലും ഒരു ക്ലൂ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും, പ്രത്യേകിച്ച് ഇവളുടെ ഫാമിലി വന്നപ്പോ എല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയിരിക്കുന്നത്. അപ്പൊ ഇവരവിടെ നിന്ന് പറയുക, ഈ ജിൻഡോ അയാളുടെ ചില സമയത്ത് വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ഉടനെ അരിയണം പറയുന്നു, ഓ അയാൾ എന്റെ അടുത്തൊന്നും പറയത്തില്ല, കാരണം വന്ന രണ്ടാമത്തെ ദിവസം അയാൾ എന്നോടൊന്ന് പറയാൻ വന്നപ്പോ ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്, അതിൽ പിന്നെ അയാൾ എന്റെ അടുത്തൊന്നിനും വരത്തില്ല, അയാൾക്ക് എന്നെ പേടിയാണെന്ന്. ഇവന് നാണമുണ്ടോ ഇങ്ങനെ പറയാനായിട്ട്? ഈ അരിയണ്ണന് ഇത്ര ഒരു ഉളുപ്പില്ലാത്ത ഒരുത്തൻ വണ്ടിയിലിരുന്ന് കണ്ടവന്റെ കുറ്റവും പറഞ്ഞ് അരി മേടിച്ച് തിന്നുന്ന അവൻ ഇപ്പൊ ബിഗ് ബോസിൽ വന്നപ്പോ അവൻ വലിയ മാന്യം കളിക്കുന്നു. എന്നിട്ട് അവൻ പറയുന്നു, അവൻ എന്റെ അടുത്തൊന്നും, ജിന്റോ എന്റെ അടുത്തൊന്നും പറയത്തില്ല, കാരണം വന്ന ദിവസം എന്റെ അടുത്ത് പറയാൻ വന്നപ്പോ ഞാൻ നല്ല രീതിയിൽ കൊടുത്തു, അതിൽ പിന്നെ എന്നോടൊന്നും പറയത്തില്ല, എന്നെ പേടിയാണെന്ന്. അതായത് ജി നമ്മുടെ അരിയണ്ണനെ ജിന്റോയ്ക്ക് പേടിയാണെന്ന്. എന്നിട്ട് ഇവര് രണ്ടുപേരും ജിന്റോയുടെ കുറ്റം പറയാ. എന്നിട്ട് ജാസ്മിനെ പറയുന്നു, ഇയാൾ എന്താ പോവാത്ത എന്താ, ഇയാൾ എന്ത് കണ്ടിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന എന്ത് കണ്ടിട്ട് അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇവനും ഈ സീക്രട്ട് ഏജന്റും അവളുടെ ഒപ്പം കൂടി. എനിക്ക് തോന്നുന്നു ഇപ്പൊ അവൾ അടുത്തത് പിടിച്ചിരിക്കുന്ന ഇവനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇവര് രണ്ടുപേരും ഒന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക ജിന്റോടെ. അപ്പൊ അപ്പുറത്തെ സൈഡിൽ ഗാർഡൻ ഏരിയയിൽ നമ്മുടെ നമ്മുടെ ഋഷിയും ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകും ഇരിപ്പുണ്ട്. അവരവിടെ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാം. അപ്പൊ രാവിലെ തന്നെ ആ പാട്ടും കാര്യങ്ങളൊക്കെ, അതായത് ഈ പാട്ട് കേൾക്കുമ്പോൾ ഇവർ എഴുന്നേറ്റ് വരുന്നു, ഡാൻസ് കളിക്കുന്നു. അതൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ആണ് ഇവർ ചായ ഇടുന്നത്. അപ്പൊ ഇന്ന് ചായ ഇടാൻ കയറിയത് നമ്മുടെ അർജുനും ശ്രീതുമാണ്. അപ്പൊ അവര് ചായ ഇട്ട കൂടെ തന്നെ അവർക്ക് ഇന്നലത്തെ ഫുഡോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതൊക്കെ കഴിഞ്ഞ് ഈ ജാസ്മിനും ഈ നമ്മുടെ അണ്ണനും കൂടെ അരിയണ്ണനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഉടനെ ജാസ്മിൻ പറയും, ഓ വിശക്കുന്നു, ഇത്രയും നേരമായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ലേ, കിച്ചൺ ടീം എവിടെ? അതായത് കിച്ചൺ ടീം എന്ന് പറയുന്നത് നമ്മുടെ നന്ദനയും നമ്മുടെ ജിന്റോയുമാണ്. അപ്പോ ജാസ്മിൻ പറയുന്നു, ഈ കിച്ചൺ ടീം എവിടെ, വല്ല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇത്രയും നേരായില്ലേ, എന്താ ഒന്നും ഉണ്ടാക്കാത്ത എന്താ എന്ന് ചോദിച്ചോണ്ട് ഇവള് അവിടെ കയറി വന്നിട്ട് ഉടനെ ഇവള് വിളിക്കുന്നു, ജിന്റോയെ വിളിക്കുന്നു, കിച്ചൺ ക്യാപ്റ്റൻ എവിടെ, ഇവിടെ എന്താ ഇത്രയും നേരമായിട്ട് എന്താ ഫുഡ് ഉണ്ടാക്കാത്ത എന്താണ്? ഇവള് ആജ്ഞാപിക്ക ജിന്റോ അടുത്ത്. അപ്പൊ ജിന്റോ പറയുന്നു, ഇന്നലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് അർജുനും ശ്രീതുവും കൂടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഉടനെ ഇവള് അവിടെ നിന്ന് കറി എന്തോ എടുത്തിച്ച് പറഞ്ഞു, ഇത് ചൂടാക്കിയിട്ടുണ്ടോ, നിങ്ങൾ കണ്ടോ ചൂടാക്കുന്നത്? അപ്പൊ ജിന്റോ പറഞ്ഞു, ഞാൻ കണ്ടു, അവർ ചൂടാക്കുന്നത് ഞാൻ കണ്ടല്ലോ. ഓഹോ, നിങ്ങൾ പിന്നെ ഇവിടുത്തെ ആരാ? അപ്പൊ ജിന്റോ പറഞ്ഞു, ഞാൻ ജിന്റോ. ഓ, ഉടനെ ജാസ്മിൻ പറയുന്നു, നിങ്ങൾ ജിന്റോയാണെന്നും ഞാൻ ജാസ്മിൻ ആണെന്നും ഇത് ബിഗ് ബോസ് ആണെന്നും എനിക്കറിയാം, ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ ഇവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഇല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് അടുക്കളയിൽ കയറി കാര്യങ്ങൾ ചെയ്തില്ല? അപ്പൊ ഉടനെ ജിന്റോ പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ തന്നെ അർജുനും ശ്രീതും കൂടെ അവര് ചായ ഇട്ടു, ആ കൂടെ ഇന്നലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ചൂടാക്കി വെച്ചു എന്ന് പുള്ളി മാന്യമായിട്ട് അതിന്റെ ഉത്തരം പുള്ളി പറയും. ഉടനെ ഇവള് എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയിട്ട് ജിന്റോടുത്ത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവള് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ഇവിടുത്തെ ആരാണ്, കിച്ചൺ കിച്ചണിലുള്ള ആൾക്കാരാണ് ഇത് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, അല്ലാതെ വല്ലവരും അല്ല. അപ്പൊ ഉടനെ നമ്മുടെ അർജുൻ വരുന്നു. അർജുൻ അർജുൻ്റെ അടുത്ത് ജിന്റോ ചോദിക്കുന്നു, ജിന്റോ അല്ല അർജുൻ്റെ അടുത്ത് ജിന്റോ ചോദിക്കുന്നു, അർജുൻ നീ ഫുഡൊക്കെ ചൂടാക്കി വെച്ചതല്ലേ? അപ്പൊ അർജുൻ പറയുന്ന ആ ഫുഡെല്ലാം ചൂടാക്കി വെച്ചതാണെന്ന് പറയും. ഉടനെ ജാസ്മിൻ, ഓ പിന്നെ നിങ്ങൾ ഇവിടെ എന്തിനാ, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്താൽ എന്താ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഉടനെ അവള് അവളായിട്ട് വഴക്കുണ്ടാക്കാൻ ജിന്റോ അടുത്ത് ചെല്ലുകയാണ്. കാരണം അവക്കറിയാം ജിന്റോയ്ക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ജിന്റോ അടുത്ത് വഴക്കിട്ട് പിടിച്ചു നിന്നാലേ പുറത്ത് അവർക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ എന്ന് ഓർത്തിട്ടാണ് ഇവിടെ ജിന്റോ അടുത്ത് തന്നെ വഴക്കിടാൻ ചെല്ലുന്നത്. അപ്പൊ ഇന്നത്തെ ഈ രാവിലത്തെ ഒരു എപ്പിസോഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ജാസ്മിൻ എത്രത്തോളം ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളെങ്കിൽ അവളുടെ കയ്യിലിരിപ്പെന്ന് പറയണ ഭയങ്കര മോശമാണ്. കാരണം ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്, പ്രായമുള്ളവര്, അതായത് നല്ല പ്രായമുള്ളവരും, അല്ലെങ്കിൽ ഇപ്പൊ നന്ദനയാണെങ്കിൽ പോലും പ്രായം കുറഞ്ഞ് ഇതുപോലത്തെ ഒരു വൃത്തികെട്ട അഹങ്കാരം പിടിച്ചൊരു സ്വഭാവമുള്ള ഒരു പെൺകുട്ടി ഈ സീസണിൽ വേറെ വന്നു. ഈ സീസണിലെന്നല്ല, ഇത്രയും സീസണുകളിൽ വന്നതിൽ ഇത്ര അഹങ്കാരമുള്ള പെണ്ണ് വേറെ വന്നിട്ടില്ല. അത്രത്തോളം അഹങ്കാരമാണ് ജാസ്മിന്. അപ്പൊ ജാസ്മിൻ ഇപ്പൊ ഏകദേശം മനസ്സിലായി ഞാൻ ഇവിടുത്തെ എന്തോ വലിയ സംഭവമാണ്, എനിക്കായിരിക്കും കപ്പ് കിട്ടുക എന്നുള്ള ഒരു കോൺഫിഡൻസ് അവൾക്കുണ്ട്. അതും ഇന്നലത്തെ ഒരു ടാസ്ക് അവൾ ജയിച്ചതിന്റെ ഒരു അഹങ്കാരം. വെറുതെ നമുക്കിപ്പൊ രാവിലത്തെ എപ്പിസോഡ് ഈ ലൈവ് കണ്ടാൽ മനസ്സിലാവും, വെറുതെ അവള് ജിന്റോടുത്ത് അങ്ങോട്ട് വഴക്കുണ്ടാക്കാൻ ചെല്ലുകയാണ്. അപ്പൊ ജിന്റോ മാന്യമായിട്ട് ജിന്റോയെ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല, ജിന്റോ നല്ല രീതിയിലുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കിച്ചൺ ഏരിയ കിടന്ന് അവള് ഒച്ചയും ബഹളവും ഉണ്ടാക്കുക. ഞങ്ങൾക്ക് നല്ല ഫുഡ് വേണം, എനിക്ക് വിശക്കുന്നു, എനിക്ക് ഇപ്പൊ തന്നെ ഫുഡ് വേണം. അപ്പൊ ഉടനെ പറയുന്നു ഇവിടെ ഇന്നലത്തെ ഫുഡൊക്കെ അവർക്ക് ഇന്നലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്, അപ്പൊ അവർക്കൊക്കെ ചൂടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവൾ പറയണു എനിക്ക് വിശക്കുന്നു, എനിക്ക് ഫുഡ് വേണം, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവള് മനഃപൂർവ്വം ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിനു മുന്നേ അവളും അത് അതായത് ജാസ്മിനും നമ്മുടെ സായി കൃഷ്ണയും കൂടി ഇരുന്നിട്ട് ജിന്റോയുടെ കുറ്റങ്ങൾ പറയുകയാണ്. ഇയാൾ എന്താ ഇത്രയും ദിവസമായിട്ടും പോവാത്ത എന്താണ്, ഇയാൾക്ക് എന്താ ഇത്ര സപ്പോർട്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഇരുന്ന് പറയാണ്. അപ്പൊ അവളിപ്പൊ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ജിന്റോയാണ്. ജിന്റോയെ എങ്ങനെയെങ്കിലും നോമിനേഷനിലിട്ട് ഒന്ന് പുറത്താക്കണമെന്ന് അവള് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അവൾക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു എതിരാളി എന്ന് പറയുന്നത് ജിന്റോ തന്നെയാണ്. അതുകൊണ്ട് ജിന്റോയെ പുറത്താക്കാനായിട്ട് അവൾ ഏത് വഴി അവൾ അവൾ സ്വീകരിക്കും നമുക്ക് മനസ്സിലായി. ഇപ്പൊ അതിന്റെ കൂടെ നമ്മുടെ അണ്ണനും കൂടിയേക്കാ, നമ്മുടെ അരിയണ്ണൻ. അരിയണ്ണൻ പറയുന്നു എന്നെ ജിന്റോയ്ക്ക് പേടി, എന്റെ അടുത്ത് ജിന്റോ ഒന്നും പറയില്ല. എന്നിട്ട് പറയുന്നു ജിന്റോ ഉടനെ തന്നെ വീഴുമെന്ന്. അത് എന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഇന്നിപ്പോ രാവിലെ ലൈവ് തുടങ്ങിയിരിക്കുകയാണ്, നമ്മൾ വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ടാസ്കും കാര്യങ്ങളൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല. ഇപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പൊ രാവിലെ നടന്നൊരു വഴക്കാണിത്. ജാസ്മിൻ വെറുതെ ജിന്റോ അടുത്ത് വഴക്കുണ്ടാക്കാൻ ചെല്ലുകയാണ്. അപ്പോ ബിഗ് ബോസ് തന്നെ അവക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവക്ക് അവക്ക് ചിലപ്പോ ഓൾറെഡി അവക്കൊരു ഇത് കൊടുത്തിട്ടുണ്ടാവും, നിനക്ക് തന്നെ ആയിരിക്കും കപ്പ, അതുകൊണ്ട് നീ ജിന്റോയുടെ അടുത്ത് മെക്കിട്ട് കയറിക്കോ, അവൻ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസെ തന്നെ അവക്ക് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. എനിക്കിപ്പോ രാവിലത്തെ ഈ ലൈവ് കണ്ടപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, വെറുതെ നിൽക്കുന്ന മനുഷ്യന്റെ അങ്ങോട്ട് മെക്കിട്ട് കയറി ചെല്ലുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് സത്യസന്ധമായി കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുക, ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.